പന്ത്രണ്ട് സോപ്പ് നൂറ് രൂപ.
ചേട്ടാ, ഇത് വേറെ എവിടെയും കിട്ടത്തില്ല ഇങ്ങനെ.
ഇല്ല, വേറെ എങ്ങും കിട്ടത്തില്ല. ഇത് പന്ത്രണ്ട്, ഒരു സോപ്പിന് പന്ത്രണ്ട് രൂപ വിലയാണ്.
ആ,
ഇത് ഞാൻ പന്ത്രണ്ടെണ്ണം നൂറ് രൂപയ്ക്ക് കൊടുക്കും.
അടിപൊളി
മൂന്ന് ലോഷനൂടെ നൂറ് രൂപ. എങ്ങും കിട്ടത്തില്ല, വേറെ എങ്ങും കിട്ടത്തില്ല. കൊട്ടാരക്കരയില് എന്റെ കടയിൽ ഏഴ് സോപ്പ് നൂറ് രൂപ.
കൊടുക്കും. ചേട്ടാ, ഇത് എത്ര സോപ്പൊക്കെയാ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നേ?
അഞ്ചെണ്ണം നൂറ് രൂപയുടെ ഉണ്ട്, നാലെണ്ണം നൂറ് രൂപയുടെ ഉണ്ട്, ആറെണ്ണം നൂറ് രൂപയുടെ ഉണ്ട്, ഏഴെണ്ണം നൂറ് രൂപയുടെ ഉണ്ട്.
ആ ആ ഓ ഉം ഏഴെണ്ണം നൂറ് രൂപയുടെ സോപ്പ് ഏതാ?
വേണ്ട, ഈ ക്യൂട്ടിയുടെ സോപ്പ് ഏഴെണ്ണം ഏഴെണ്ണം നൂറ്.
അയ്യോ, ഏഴെണ്ണം നൂറ് രൂപ. എന്റെ പൊന്നെ, താണ്ട ഇത് നോക്ക്, ഇത് ഏഴെണ്ണം നൂറ് രൂപ അല്ലേ?
ഓ,
ഏഴെണ്ണം നൂറ് രൂപ. അമ്പോ. ചേട്ടാ പേരെന്തുവാ?
പേര് നിസാം.
നിസാം. ഓക്കെ, വേറെ സോപ്പ് ഏതൊക്കെയാ?
സോപ്പ് പൊടി അഞ്ച് കിലോ ഇരുന്നൂറ്റമ്പത് രൂപ.
അഞ്ച് കിലോ സോപ്പൊടി ഇരുന്നൂറ്റമ്പത് രൂപ.
രണ്ട് കിലോ സോപ്പ് പൊടി നല്ല പിന്നെ ഏരിയന്റെ സോപ്പ് പൊടിയാണ്, നല്ല സോപ്പ്.
അതേതാ സോപ്പൊടി ഏതാ? ആ ആ ഇത് നമ്മളെ വീട്ടിലുണ്ടാക്കുവാണോ?
അത് അത് നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പുകളാണ്.
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നയാ. ആ, പിന്നെന്തുവാ?
അത് രണ്ട് രണ്ട് കിലോ നൂറ് രൂപ, നൂറ് രൂപ.
രണ്ട് കിലോ നൂറ് രൂപ. ആ
പിന്നെ സോപ്പ്, തുണി എഴുതുന്ന സോപ്പ് ഒന്നിനൊന്ന് ഫ്രീ, നൂറ്റി നാൽപ്പത് രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം. അത് നോക്കട്ടെ ഏതാ?
വേണ്ട, രണ്ട് ഒരു കിലോ സോപ്പാണ്,
ഒരെണ്ണം ഒരു കിലോ ഉണ്ട്, രണ്ടെണ്ണം നൂറ്റി നാൽപ്പത് രൂപ.
ഒരു കിലോ ഉണ്ട്, രണ്ട് കിലോ നൂറ്റി നാൽപ്പത് രൂപ.
ഓ,
പിന്നെ തിരി, കുന്തിരിക്കത്തിരി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്, നൂറ് രൂപ വരുന്നത്.
കുന്തിരിക്ക തിരി എത്ര രൂപ? എത്ര തിരിയാണോ അത്?
ഇത് പന്ത്രണ്ടെണ്ണം, പന്ത്രണ്ട് പീസ്, പന്ത്രണ്ട് തിരിയല്ല, പന്ത്രണ്ട് പീസ്, ഇതുപോലുള്ള പന്ത്രണ്ട് പീസ്,
പന്ത്രണ്ട് തിരി, പന്ത്രണ്ട് പീസ് ഉണ്ട് അല്ലേ? അതെത്ര രൂപ?
അത് നൂറ് രൂപ, നൂറ് രൂപ.
നൂറ് രൂപ. ഒമ്പോ. പിന്നെ വേറെ എന്തോ ചേട്ടാ?
വേണ്ട, തുണി കഴുകുന്ന സോപ്പ് ഇരുപത് രൂപയുടെ ആറെണ്ണത്തിന് നൂറ് രൂപ, നൂറ് രൂപ.
ആ, ആറെണ്ണം ഇത് നൂറ് രൂപ.
ഒരെണ്ണം ഇരുപത്തിരണ്ട് രൂപ വിലയാണ്.
ആ ആ ആ
ഇത് വേണ്ട, പന്ത്രണ്ടെണ്ണം നൂറ് രൂപ,
അത് പന്ത്രണ്ടെണ്ണം നൂറ് രൂപ.
നൂറ് രൂപ ആന്റി സോപ്പ്.
അയ്യോ, ഇതൊക്കെ ഇത് എന്തോ ഇത് ചുമ്മാ കിട്ടുന്നതാണോ ഇതൊക്കെ?
വേണ്ട, പിന്നെ പാത്രം പാത്രം കഴുകുന്നത് ഏതാണ്ട് പത്ത് രൂപ,
ഇത്ര വില കുറച്ച് കൊടുക്കുന്നത് എങ്ങനെ ചേട്ടാ? പത്ത് രൂപ. പത്തെണ്ണം നൂറ് രൂപ.
പത്തെണ്ണം നൂറ്.
അമ്പോ, ഇതൊക്കെ വേണ്ട പത്തെണ്ണം നൂറ് രൂപ. ഒരു രക്ഷയില്ല. ഇത് ഇതെന്തോ ഇത് സംഭവം? ഇതിന്റെ ട്വിസ്റ്റ് എന്തുവാ?
ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പുകളാണ്, മറ്റേ കെമിക്കലുകളൊന്നും വലുതായിട്ട് ചേർക്കാതെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സോപ്പ്.
നമ്മൾ ഉണ്ടാക്കുന്നുണ്ടാക്കിയ വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
വില കുറച്ച് കൊടുക്കും.
കാര്യം ഇത് കമ്പനികളുടെയൊക്കെ സാധനമാണെങ്കിൽ.
കൃത്രിമ മറ്റോ കെമിക്കലോ മറ്റോ ഒന്നും ഇല്ലാതെ ശരീരത്തിന് മറ്റു ദൂഷ്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്ന സോപ്പാണ്.
ഓ ഓ ഓ ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് നിസാം.
ഇതിപ്പോ എത്ര വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്?
ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ഒരു മൂന്ന് വർഷമായി.
മൂന്ന് വർഷം. ഇത് എവിടെ സ്ഥലം എവിടെ ചേട്ടാ?
നമ്മൾ കൊട്ടാരക്കര കെ പി
ആ
രവീനഗറിൻ്റെ
ഓ, തൊട്ടടുത്തുണ്ട്.
ആ
അപ്പൊ ഇവിടെ വന്ന അത്യാവശ്യം അടിപൊളിയായിട്ട് സോപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടോ?
എല്ലാ ഒരു വീട്ടിലേക്ക് ക്ലീനിങ് സാധനങ്ങൾക്കുള്ള എല്ലാ സാധനവും. അതുപോലെ ലോഷൻ, ലോഷൻ രണ്ട് രണ്ട് കുപ്പിക്ക് ഒരു കുപ്പി ഫ്രീ, മൂന്ന് നൂറ് രൂപ, മൂന്നെണ്ണം നൂറ് രൂപ.
മൂന്നെണ്ണം നൂറ് രൂപയാണോ? ഓ ഓ
പിന്നെ പിന്നെ ഇത് ഡിഷ് വാഷ് ഒരു ഒരു ലിറ്ററിന് എൺപത് രൂപ, രണ്ട് മൂന്നെണ്ണം എടുക്കുമെങ്കിൽ ഇരുന്നൂറ് രൂപ.
ആ ആ ആ Okay okay.
പിന്നെ അതുപോലെ തന്നെ പിന്നെ പിന്നെ തുണിയിലൊഴിക്കുന്ന പശ,
ആ നോട്ടെ, കാണിക്ക, എല്ലാം കാണിച്ചു കൊടുക്ക്.
തുണിയിലൊഴിക്കുന്ന പശ ഇത് നൂറ്റി നാൽപ്പത് രൂപ ഒരു കിലോ, നൂറ്റി നാൽപ്പത് രൂപ.
പക്ഷെ എത്ര രൂപ? ഒരു കിലോ നൂറ്റി നാൽപ്പത് രൂപ. ഓക്കെ ഓക്കെ. ആ, വേറെ എന്തോ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്തോ?
പിന്നെ അതുപോലെ വാഷിംഗ് മെഷീൻ ലിക്വിഡ് അത് ഒരു ലിറ്റർ എൺപത് രൂപ, മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
ആ ഓ ഓ ഓ മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ. ആ ആ
പിന്നെ ഹാൻഡ് വാഷ് ഒരു ലിറ്ററിൻ്റെ തന്നെ നൂറ് രൂപ, നൂറ് രൂപ.
ആ ഓ, ഇതെല്ലാം നൂറ് രൂപ.
മൂന്നെണ്ണം എടുത്താൽ ഇരുന്നൂറ്റമ്പത് രൂപ.
Okay okay.
ഇതെല്ലാം ചേട്ടന്റെ.
എല്ലാം നമുക്കുള്ളതാണ്. പിന്നെ രണ്ട് ര- പിന്നെ രണ്ട് കിലോ, ഒരു കിലോ സോപ്പ് രണ്ടെണ്ണം. രണ്ട് കിലോ അതെ, ഇത് നൂറ്റി ഇരുപത് രൂപ രണ്ടെണ്ണം.
ഇത് ഇത് ഇതില്ലേ ഇത് രണ്ടെണ്ണം നൂറ്റി ഇരുപത് രൂപ.
ആ, ഇത് നാലെണ്ണം നൂറ്റി നാൽപ്പത് രൂപ.
ഇത് നാലെണ്ണം നൂറ്റി നാൽപ്പത് രൂപ.
അതെ, ഇത് നാലെണ്ണം നൂറ് രൂപ.
അയ്യോ. ആ ഹാ
നാല് പീസ്. പിന്നെ തിരി, കൊതുക് തിരി,
ആ
കൊതുക് തിരി, വ- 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 പിന്നെ കുന്തിരിക്കത്തിരി, പിന്നെ കുന്തിരിക്കത്തിൻ്റെ പൊടി, അതുപോലെ പിന്നെ ഇത് എന്താ പറയുക, രാമച്ചം.
ഉം. ആ രാമച്ചം.
രാമച്ചോറിന് പത്ത് രൂപ വിലയുള്ളൂ.
ഓ
എല്ലാ ഏത് ഐറ്റം, ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും, ക്ലീനിങ് സാധനങ്ങൾ കംപ്ലീറ്റ് എല്ലാം അവിടെ കിട്ടുന്നുണ്ട്, വില കുറച്ച്.
ആ ആ വിലക്കുറവ്, വില കുറച്ച് എവിടെ കിട്ടുന്നില്ല, വില കുറച്ച്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ എടുത്തത്.
അതെ, അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ സോപ്പുണ്ടാക്കുന്ന എല്ലാ കിറ്റുകളും കിട്ടും ഇവിടെ.
കിച്ചണിൽ.
കിറ്റുകളെല്ലാം ഉണ്ട്, സോപ്പുണ്ടാക്കുന്നതിൻ്റെ കിറ്റുകൾ.
ആ അപ്പൊ ഈ സ്ത്രീകൾ വീട്ടിലൊക്കെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു ഉപകാരമാവും അല്ലേ?
ആ അതെ അതെ, എല്ലാ കിറ്റ്, എല്ലാ kit, hand wash, washing machine liquid, Harpic, soap പൊടി കിറ്റ്, അതുപോലെ പിന്നെ ഡിഷ് വാഷ് കിറ്റ്, ഏ പിന്നെ ഗ്ലിസറിൻ സോപ്പിൻ്റെ കിറ്റ്, ബാത്ത് സോപ്പിൻ്റെ കിറ്റ്, ബാർ സോപ്പിൻ്റെ കിറ്റ്, ഇതെല്ലാം ഇവിടെ കിട്ടും. ഈ വരുന്നത് രവിനഗറിൽ കെ I P ഓഫീസിന് നേരെ മുൻ മുൻവശം.